ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനും അതുപോലെ തന്നെ ദീപയും കൂടി ചേർന്നിട്ട് നമ്മുടെ അമ്മുമ്മേനെ കാണാൻ വേണ്ടി അനാഥാലയത്തിലേക്ക് പോകുന്നു കേട്ടോ. അമ്മുമ്മക്ക് ഭയങ്കര സന്തോഷമാവാണ് പ്രകാശിന്റെ മാറ്റം കാണുമ്പോഴേക്കും. അതിനുശേഷം നിങ്ങൾ അമ്മുമ്മയുടെ കൂടെ കുറെ സമയം ഇരുന്നിട്ട് അമ്മുമ്മയോട് ചോദിക്കേണ്ട, അമ്മ വരുന്നുണ്ടോ എന്ന് ദീപ ചോദിക്കുമ്പോഴേക്കും വേ ഇല്ല മോളെ, ഞാൻ നാളെ നിശ്ചയത്തിന് വന്നോളാമെന്ന് പറയാണ്. പിന്നെ നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കണം, എനിക്ക് ഞാനിപ്പോ ഇവിടെ എപ്പോഴും പ്രാർത്ഥന തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ആർക്കും ഒരു അപകടം വരില്ലെന്ന് പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രകാശം പറഞ്ഞിട്ട് എനിക്കും അത് തന്നെയാ പേടി, എല്ലാവർക്കും പേടിയുണ്ട്. അമ്മ അമ്മയടുത്ത് പറഞ്ഞില്ലേ ഗംഗപ്രസാദ്, ഓ ഞാൻ അറിഞ്ഞടാ, അതിപ്പോ ടി വിയിലും പത്രത്തിലൊക്കെ ഉണ്ടല്ലോ, ഞാൻ എല്ലാ വിവരവും അറിയുന്നുണ്ട്. അവൻ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയല്ലേ, അവൻ ചാടുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, അപ്പൊ സൂക്ഷിക്കേണ്ടിയിരുന്ന മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ദീപ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനമ്മേ, അയാളുടെ സ്വഭാവം അമ്മക്കറിയില്ലേ, ജയിലാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും അയാളെ ചാടണോന്ന് ഉദ്ദേശിച്ചാൽ ചാടിയിരിക്കും അമ്മേ എന്ന് പറയാണ്. എങ്കിലും സൂക്ഷിക്കണം, കാർത്തിക മോളുടെ വിവാഹമാണ്, അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലൊക്കെ വിവാഹം മുടക്കാൻ വേണ്ടി നോക്കണം. കാർത്തിക മോളത്തും കല്യാണി മോളത്തും കിരൺ മോളോട് വേണം സൂക്ഷിക്കാൻ വേണ്ടി പറയാനായിട്ട്. പിന്നെ ലക്ഷ്മി, ഇവര് നാലു പേരാണ് സൂക്ഷിക്കേണ്ടത്. ബാക്കി എല്ലാവരും അവരങ്ങനെ എതിരെ വന്നാൽ മാത്രമേ അവരെന്തെങ്കിലും ചെയ്യുള്ളൂ. ഇവരെ നാലു പേരാണ് അവർ കണ്ണിട്ടിരിക്കണം. കൂടുതൽ ലക്ഷ്മി ലക്ഷ്മി എടുത്തും കാർത്തിക എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടി പറയണമെന്ന് അമ്മൂമ്മ പറയാണ്. പ്രകാശ് ചോദിക്കണ്ട, അപ്പൊ അമ്മ വരുന്നില്ലെന്നാണോ പറയണത് മോനെ, എന്നാ നാളെ വരാടാ എന്ന് അമ്മൂമ്മ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ദീപയും പ്രകാശും ഇറങ്ങുന്ന സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇത്രയും സ്നേഹത്തോടെ ജീവിക്കണത് എനിക്കിപ്പൊ മരണ മരിക്കാനായി ഈ സമയത്ത് എനിക്ക് കാണാൻ പറ്റിയല്ലോ, നിങ്ങൾ ഒരുപാട് നാളിങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറയാണ്. രണ്ടുപേർക്ക് സന്തോഷമാവാട്ടോ. അങ്ങനെ ദീപ പ്രകാശിന്റെ കൈ പിടിച്ചിട്ട് അങ്ങനെ നടക്കാണ്. ഇനി എവിടെ പ്രകാശ് ഏട്ടാ പോണം ചോദിക്കുമ്പോ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാടി, ശേഷം നമുക്ക് കാർത്തിക മോളുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ദീപയും പ്രകാശിനും കൂട്ട് ഒരു ടെക്സ്റ്റൈൽസിലേക്ക് കയറുകയാണ്. ദീപക്ക് ഇഷ്ടപ്പെട്ട സാരി പ്രകാശം വാങ്ങിച്ചു കൊടുക്കണ്ട, പ്രകാശം സെലക്ട് ചെയ്ത് ദീപക്ക് വാങ്ങിച്ചു കൊടുക്കാണ്. ദീപക്ക് സന്തോഷമാവാണ്. ദീപക്ക് മാത്രമല്ല ലക്ഷ്മിക്കും ഒരു സാരി വാങ്ങുന്നുണ്ട്. മക്കൾക്ക് ഓരോരുത്തർക്കും ഒരു വില കുറഞ്ഞ ഒരു നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണ്ട്. പ്രകാശിന് ദീപം കൂടെ സന്തോഷത്തോടു കൂടി തന്നെ കാർത്തികയുടെ വീട്ടിലേക്ക് പോകണം. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ദേ അച്ഛൻ വന്നല്ലോ എന്ന് കാർത്തിക പറയാണ്. ആ അമ്മയുണ്ടല്ലോ, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മക്കളെ ഒരുക്കങ്ങളൊക്കെ ഗംഭീരമായിട്ടുണ്ട്, പക്ഷേ അവൻ അവൻ ഓർത്തിട്ടാ പേടി, ഈ വരുന്ന വഴിക്കൊക്കെ നിന്റെ അച്ഛൻ അതന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കേണ്ടായിരുന്നത് എന്ന് കാർത്തിക അടുത്ത് പറയുമ്പോഴേക്കും കാർത്തിക പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ തന്നെയാണ് അമ്മേ, ഒരു രക്ഷയില്ല. ദേ എന്റെ അമ്മ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. എന്റെ അമ്മ ഒന്നിലും പേടിക്കാറില്ല, പക്ഷെ ഗംഗപ്രസാദ് ഹോസ്പിറ്റലിൽ ചാടിയെന്ന് അറിഞ്ഞപ്പോ തൊട്ട് അമ്മക്കും സമാധാനം എന്ന് പറയുമ്പോ ലക്ഷ്മി പറയണ്ട, എങ്ങനെ പേടിക്കാതിരിക്കും ദീപേ, അവന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോ പ്രകാശം പറയണ്ട, ആരും പേടിക്കണ്ട, അവൻ എന്തെങ്കിലും നിങ്ങളെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ശവത്തി ചവിട്ടിയിട്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോ കല്യാണി പറയണ്ട, അച്ഛ അതിനു വേണ്ടിയിട്ടാണോ അച്ഛൻ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കൂടെ നിർത്തണത്? അച്ഛനെ മരിക്കാനായിട്ട് ഒരിക്കലും ഇല്ല അച്ഛ, അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ വേണം. കാർത്തികേശ്വര കല്യാണം മാത്രമല്ല, കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ആയതൊക്കെ അച്ഛൻ കാണണ്ടേ, അച്ഛന്റെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ അച്ഛൻ എടുക്കണ്ടേ അച്ഛാ? എന്റെ മോനും അതുപോലെ തന്നെ കാദംബരിച്ചിയുടെ കുഞ്ഞൊക്കെ ഉണ്ടായപ്പോഴേക്കും അച്ഛൻ കാണാൻ വേണ്ടി ഒരുപാട് കെഞ്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് പിള്ളേർ ഒരുവിധം ആയല്ലോ. പക്ഷെ ഇതിപ്പോ അച്ഛനെ നേരിട്ട് എല്ലാം കാണാം. കുഞ്ഞിന്റെ ഇരുപത്തെട്ട്, ചേച്ചിയുടെ ഏഴാം മാസം, ഷോ ഒന്ന് പോ കല്യാണി എന്ന് കാർത്തിക പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറച്ച് സന്തോഷം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിനുള്ളിൽ ശരിക്കും ഭയമായിട്ടിരിക്കാട്ടോ, കാരണം എന്തെങ്കിലും സംഭവിക്കോ എന്ന് ആലോചിച്ചിട്ട്.
അങ്ങനെ രാത്രി ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ കിടക്കാം, ആരും എന്താണ് ഇനി പുറത്തേക്കൊന്നും പോകണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ കല്യ കിരൺ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഒരുമിച്ച് നിന്നോ, ബൈജു ഇവിടെ ഉണ്ടല്ലോ, പിന്നെ അച്ഛനുണ്ടല്ലോ, പിന്നെ പുറത്ത് അച്ഛന്റെ കുറച്ച് ഗുണ്ടകളും പിന്നെ പോലീസുകാരൊക്കെ ഉണ്ട്, പേടിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനോട് ഒന്ന് പുറത്തു വരെ പോകുവാണെന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുവാണ്. കിരണും ചന്ദ്രസേനും ഇല്ല, ബാക്കി എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കൂടിയിരിക്കുന്നത്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ കാർത്തിക ചേച്ചിയുടെ കൂടെയാണ് കിടന്നുറങ്ങണത്, ഞാനും കാർത്തിക ചേച്ചി ഒരുമിച്ചാണ് കിടന്നുറങ്ങണേന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാർത്തികയും കല്യാണിയും കൂടി കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുവാട്ടോ. അപ്പൊ കല്യാണി ഇങ്ങനെ കളിയാക്കണൊക്കെ ഉണ്ട്. ഹോം അപ്പൊ നാളെ നിശ്ചയമാണ്, നിശ്ചയം കഴിഞ്ഞാൽ അധികം താമസിയാതെ കല്യാണമൊക്കെ ഉണ്ടാവും, പിന്നെ ഞങ്ങൾക്ക് ഇതുപോലെ കിടക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കി ഇങ്ങനെ തമാശയൊക്കെ പറയണ്ട. അങ്ങനെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്ന് കുറെ നേരം ഉറങ്ങിക്കഴിയുമ്പോഴേക്കും എല്ലാവരും സുഖം ഉറക്കുവാട്ടോ. ആ സമയത്താണ് ഗംഗപ്രസാദ് പതുക്കെ ആംബുലൻസ് വിളിക്കാൻ വേണ്ടി സ്റ്റെഫിനോട് പറയണത്. സ്റ്റെഫി അപ്പൊ തന്നെ ആംബുലൻസ് വിളിക്കുന്നുണ്ട്. ആംബുലൻസിൽ വന്ന ആളെ ഇടിച്ച് നിരപ്പാക്കിയിട്ട് അയാളെ തന്നെ കെട്ടിയിട്ട് തലയൊക്കെ പൊട്ടി ചോര വരുന്നതിലേക്ക് ചോര വരികയാണ്, വരുത്താണ്. അതിനുശേഷം ആംബുലൻസിൽ അയാളെ കയറ്റിയിട്ട് അയാളുടെ ഡ്രസ്സ് എടുത്ത് ഗംഗപ്രസാദ് ഇടാണ്. ശേഷം അവിടുന്ന് ആംബുലൻസ് എടുത്തിട്ട് അവിടുന്ന് പുറപ്പെടുവാണ് ഗംഗപ്രസാദ് കേട്ടോ. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിയുമ്പോഴേക്കും കാർത്തികയുടെ വീടെത്തുമ്പോഴേക്കും വണ്ടി റോട്ടിൽ തന്നെ പാർക്ക് ചെയ്തതിനു ശേഷം അവിടുന്ന് മതില് ചാടി വീട്ടിലേക്ക് കടക്കാണ്. അപ്പൊ മതില് ചാടുന്ന ഒച്ച കേൾക്കുമ്പോ തന്നെ കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും പ്രകാശനൊക്കെ എഴുന്നേക്കുന്നുണ്ട്. ആരോ മതില് ചാടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ എഴുന്നേക്കണം. അപ്പൊ കറണ്ട് ഇല്ല. ഗംഗപ്രസാദ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായത് ഗംഗപ്രസാദ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു ഭാഗം മാത്രമേ പ്രൊമോയില് കാണിച്ചുള്ളൂ. അപ്പൊ നാളെ എന്തായാലും ഗംഗപ്രസാദ് കാർത്തികയുടെയും കല്യാണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ആരുടെ ജീവനാണ് ഗംഗപ്രസാദ് എടുക്കാൻ പോണേന്ന് അറിയില്ല. ചിലപ്പോ ഗംഗപ്രസാദിന്റെ ജീവൻ തന്നെയായിരിക്കും പോണത്. എന്തായാലും രണ്ടിലൊന്ന് ഈ ശനിയാഴ്ചത്തെ പ്രോമോയില് എന്തായാലും കാണിക്കും കേട്ടോ. അങ്ങനെ കാർത്തികയുടെ വിവാഹ നിശ്ചയം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഗംഗപ്രസാദ് വരുന്നതെന്നുണ്ടെങ്കിലും കാർത്തികിനെ മാത്രല്ല ലക്ഷ്മി അമ്മേനെ നോട്ടിട്ടിട്ടുണ്ടോ. കാരണം വേറൊന്നല്ല, ലക്ഷ്മി അമ്മയും കൂടി ഇല്ലാതാവണല്ലോ. കാർത്തിക മാത്രം ഇല്ലാതായിട്ട് കാര്യമില്ല. കാർത്തികയുടെ കൂടെ ലക്ഷ്മി അമ്മക്കും ആ ഇങ്ങനെ മരണത്തിന്റെ ആ ഒരു സംഭവം, അതായത് സ്വത്തുക്കളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി അമ്മേനെ അപായപ്പെടുത്തണമെന്ന് നമ്മുടെ ഗംഗപ്രസാദിനെ നന്നായിട്ട് അറിയാൻ കേട്ടോ. അങ്ങനെ നാളെയാണ് നമ്മുടെ ഗംഗയുടെ, മിക്കവാറും ഗംഗപ്രസാദ് തന്നെയാണ് തീരാൻ പോണെന്ന് തോന്നുന്നു. പക്ഷെ അത് ആരുടെ കൈ കൊണ്ടാണെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും കാർത്തികയുടെ കൈ കൊണ്ടിട്ടല്ല കേട്ടോ. അങ്ങനെ പ്രകാശനും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും ആ ദീപയും കല്യാണിയും കാർത്തികയൊക്കെ കൂടി അടിച്ചു പൊളിച്ചിട്ട് തന്നെ ഈ വിവാഹ നിശ്ചയം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. വിവാഹ നിശ്ചയം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. വിവാഹ നിശ്ചയം മുടങ്ങണമൊന്നുമില്ല. അങ്ങനെ പ്രകാശനാവാനാണ് ചാൻസ് മിക്കവാറും ഗംഗപ്രസാദിനെ ഇല്ലാതാക്കണത്. കാരണം പ്രകാശൻ എന്തെങ്കിലും ചെയ്താലും പ്രകാശനെ ജയിലിലിടാൻ പറ്റത്തൊന്നുമില്ല. കാരണം വയ്യാത്തൊരാളാണല്ലോ. അപ്പൊ ആ രീതിയിൽ പ്രകാശനായിട്ട് ചിലപ്പോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവാം. എന്തായാലും സ്റ്റെഫി തന്നെയാണ് തരുണിമ എന്ന് മനസ്സിലാക്കുന്ന സത്യം നാളെ തന്നെ മനസ്സിലാവും കേട്ടോ. ഈ തരുണിമ എന്ന് പറഞ്ഞ പെണ്ണാണ് സ്റ്റെഫി ആയിട്ടും അതുപോലെ തന്നെ മീനാക്ഷി മീനു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബൈജുവിന്റെ അടുത്ത് പെണ്ണ് കാണാനായിട്ട് ബൈജു പെണ്ണ് കാണാൻ പോയതൊക്കെ ഇവളെ തന്നെയാണെന്നുള്ള കാര്യം കൂടി നാളെ മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രസേനൻ കിരണിനെ വിളിപ്പിക്കുകയാണ്. കിരണിനെ വിളിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, നോക്ക് ഇന്ന് എന്തായാലും ഗംഗപ്രസാദ് കാർത്തികനെ ഇല്ലാതാക്കാൻ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അപ്പൊ അവൻ ഇല്ലാതാക്കാൻ വരുമ്പോ അവനെ കൊന്നിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടുകാരെ സേഫ് ആക്കണം, അവനെ സേഫ് ചെയ്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് മോനെ എന്തായാലും ഇന്ന് ലക്ഷ്മിയമ്മയുടെയും കാർത്തികയുടെയും കൂടെ എല്ലാവരും ഉണ്ടായിരിക്കണം, ആരും എവിടെന്നും പോകരുത്. പോലീസുകാരും എല്ലാവരും ഉണ്ട്, അവൻ ഒരു വിധത്തിലും പുറത്തു കടക്കാൻ പറ്റില്ല. പക്ഷെ അവൻ എവിടെയാണ് ഒളിത്താവളം കൂട്ടിയേക്കണെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. ഒരു പ്രത്യേകതരം ജന്തുവാണ്, മണ്ണിന്റെ അടി കുഴിച്ചിട്ട് അതിലേക്ക് കൂടി തുരന്നു പോകാനും മടിക്കാത്ത ഒരു സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും പേടിക്കേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ ആ ജയിലിൽ കിടക്കുന്ന രാഹുലും വിക്രത്തിനെക്കാളൊക്കെ അപകടകാരിയാണ്, അവരെക്കാളും പത്തിരട്ടി അപകടകാരിയാണല്ലോ ഇവൻ. കാരണം നേർക്ക് നേരെയല്ലല്ലോ ഇവൻ മുട്ടുന്നത്, പുറകെ കൂടിയല്ലേ കുത്തുന്നത്. അതുകൊണ്ട് ശരിക്കും പേടിക്കണം മോനെ. എന്താ അച്ഛനും പേടിയായി തുടങ്ങിയോ എന്ന് കിരൺ ചോദിക്കുമ്പോ സത്യം പറഞ്ഞാ എനിക്കും പേടിയുണ്ട്, എനിക്ക് മാത്രല്ല നിന്റെ അമ്മക്കും പേടിയുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കാർത്തികനെ നിന്നെയൊക്കെ തന്നെ കൊല്ലാൻ വേണ്ടി ഇവനൊരു പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇതിനും മടിക്കാത്ത ഒരാളാണ് ഇത് ആളായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പേടിയുണ്ട് മോനെ എന്ന് പറയാണ്. അപ്പൊ കിരൺ പറയണ, അച്ഛ അമ്മ നിങ്ങളും കൂടി ഇങ്ങനെ പേടിക്കല്ലേ, ഓൾറെഡി അവിടെ പേടിക്കണ ഒരുപാട് പേരുണ്ട്, കല്യാണി, കാർത്തിക, അവരുടെ അമ്മമാരെല്ലാരും പേടിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ അവർക്കും കൂടി ആകെ കൺഫ്യൂഷനാവും, അവരും ആകെ പേടിച്ചു പേർക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പേടിക്കല്ലെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ് കിരൺ. പക്ഷെ കിരണും ചന്ദ്രസേനും പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ആർക്കും ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി ഇവര് പുറത്ത് കാ കാവൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ആർക്കും മനസ്സ് ആരും ഉദ്ദേശിക്കുന്നില്ല ഇവൻ ഇങ്ങനെ ആംബുലൻസിലാണ് വരുന്നെന്നുള്ള കാര്യം ആരും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗംഗപ്രസാദ് ആംബുലൻസിൽ വരുമ്പോഴേക്കും എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് നാളെ ഗംഗപ്രസാദിനെ പിടിച്ചിരിക്കും. അത് ആരുടെ കൈ കൊണ്ടിട്ടാണ് ആരുടെ കൈ കൊണ്ടാണ് ഗംഗപ്രസാദ് മരിക്കാൻ പോണെന്നുള്ളതൊക്കെ നാളത്തെ പ്രൊമോയിൽ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.